ജോമോള് രാവിലെ പള്ളിയിൽ പോയ ദിവസമാണ്. അപ്പം അമ്മ രാവിലെ ഏറ്റ് തപ്പി നടക്കുവാണ്.
ഇതിലേക്കൊക്കെ ആരാ ഇവിടെയൊക്കെയാ ഫോട്ടോ ആയിട്ടുണ്ട്.
ഏ ആ ഫോട്ടോ ഇരിക്കുന്ന ആരൊക്കെയാ? ഉം? ആരൊക്കെയാ അത്? അമ്മയുടെ മക്കളല്ലേ?
ഉം?
അമ്മയുടെ മക്കളല്ലേ?
ഏ?
അമ്മയുടെ മക്കളാന്നേ.
ആരെയാ?
ഏലിക്കുട്ടിയമ്മയുടെ മക്കൾ.
ഏ?
ഏലിക്കുട്ടിയമ്മയുടെ മക്കളാന്നേ.
മക്കളോ?
ആ അതെ.
പിന്നെ ആ മക്കളായിരിക്കും, പ്രായമായില്ലേ.
ആ മക്കളാണ്. പിന്നെ അമ്മ എങ്ങനെയാ, സുന്ദരിയാണോ? തലമുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പം
ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ അവിടെ പോയി.
ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ ഇവിടെയൊക്കെ ഉണ്ട്.
ഏ?
ഇവിടെയൊക്കെ ഉണ്ടെന്നേ.
ഇവിടെ ഉണ്ടോ?
ഉം.
ഇവിടെ എങ്ങും ഇല്ലല്ലോ.
ഇവിടെ ഇല്ലേ?
കാരണവന്മാരുമില്ല, സഹോദരങ്ങളുമില്ല, ആരുമില്ല.
ആ ആണോ? ഇപ്പോൾ ഞാനും വിവാനും ഉണ്ട് ഇവിടെ.
എങ്ങോട്ട് പോയി?
ആ അവർ പള്ളി, അവള് പള്ളിയിൽ പോയതാ.
വീട്ടിൽ വേറെ വീടുണ്ടോ?
വേറെ വീടൊന്നുമില്ല.
പിന്നെ എങ്ങോട്ട് പോയി?
പള്ളി വരെ പോയതാ, പള്ളി.
ഉം. ഉം.
കുറച്ച് കഴിയുമ്പം വരും കേട്ടോ. ഏ കുറച്ച് കഴിയുമ്പം വരും.
ഉം. വരുമോ വരാതിരിക്കുമോ?
ആ
പിന്നെ വരാനും പറ്റും. ഇവിടുത്തെ ചാച്ചനില്ലേ?
ഉം.
ഉം?
ഇവിടുത്തെ ചാച്ചന് ഇപ്പോൾ ഉള്ളത് ഞാനാ.
ആ
ഇപ്പോൾ ഉള്ള ചാച്ചൻ ഞാനാന്നേ.
വലിയ വലിയ ചാച്ചൻ പോയോ?
വലിച്ചാച്ചനൊക്കെ പോയിട്ട് എത്ര വർഷമായി?
ഏ?
വലിച്ചാച്ചനൊക്കെ പോയിട്ട് എത്ര വർഷങ്ങളായി? ഇപ്പോൾ ജോമോളെ ഇവിടെ കാണാത്തതിൻ്റെ ഒരു
ഇവിടെ താമസക്കാരാരാ?
താമസിക്കുന്ന നമ്മൾ
ഉം.
ആ നമ്മളല്ലേ ഇവിടെ താമസിക്കുന്നത്?
ഏ?
നമ്മളല്ലേ ഇവിടെ താമസിക്കുന്നത്? അപ്പോൾ ജോമോളെ കാണാത്തതിൻ്റെ ഒരു വിഷമങ്ങളൊക്കെയാണ് അമ്മയുടെ മുഖത്ത് പ്രതിഫലിക്കുന്നത്.
ഇവിടെ ആരും വരികയല്ല വീടും സ്ഥലത്തിനൊക്കെ വേണ്ടിയിട്ട്.
വീട് സ്ഥലത്തിൻ്റെ വേറെ ആര് വരാനാ? നമ്മുടെ വീട് സ്ഥലമല്ലേ.
കിടക്കാൻ പോകും.
ഇപ്പോൾ ഉണർന്നാലേ ഉള്ളൂ.
വീട്ടിൽ നിന്ന് വല്ലവരും വരുമോ എന്നറിയട്ടെ.
ഏത് വീട്ടിൽ നിന്നാമേ?
എൻ്റെ വീട്ടിൽ നിന്ന്.
അമ്മയുടെ വീട് ഇതാ അമ്മ, ഇനി വേറെ വീടില്ലമ്മേ.
ഏ?
അമ്മയുടെ വീട് ഇതാ, വേറെ വീടില്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് വീടുണ്ട്.
ആ ഏത് വീട്? അപ്പോൾ ജോമോളെ കാണാത്തതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഇപ്പം ഈ
ഒരേത്ത് പുത്തൻ വരെ.
വിമിഷ്ടപ്പെട്ട് ഒക്കെ വിമിഷ്ടമൊക്കെ കാണിക്കുന്നത്. ആളിവിടെ ഉണ്ടെങ്കിൽ അമ്മ ഹാപ്പിയാണ്.
ഏ
അരയത്ത് പുത്തമ്പരയൊക്കെ അമ്മ ജനിച്ച വീടാ.
ഏ
അമ്മ ജനിച്ച വീടാണ് അരയത്ത് പുത്തമ്പര.
ജീവിച്ചപ്പോഴോ?
ജനിച്ച വീട്. ജനിച്ചതില്ലേ, പറഞ്ഞില്ലേ,
പറമ്പോ?
ജനിച്ച വീടാന്ന്. ഇപ്പോൾ നമ്മൾ ഞാറുകുളം ഉത്തരക്കട്ടയിലാണ് അമ്മയുടെ സ്വന്തം വീട്.
ജീവിക്കാൻ വരുമോ?
ജീവിക്കാനൊന്നും ആരും വയ്യില്ല, നമ്മളൊക്കെ തന്നെ ജീവിക്കണം. ഇപ്പം രാവിലെ ഏറ്റ് മുറിക്കകത്തുകൂടെയൊക്കെ ഒന്ന് ഓടി നടന്നു അവളെ കാണാതെ വന്നപ്പം.
ഏ കെട്ടിക്കൊണ്ടുവന്ന പെങ്കൊച്ചുങ്ങളാരും ഇവിടെ ഇല്ലേ?
കെട്ടിക്കൊണ്ട് വന്ന പെങ്കൊച്ച് പള്ളി വരെ പോയേക്കുവാ.
ഏ
കെട്ടിക്കൊണ്ട് വന്ന പെങ്കൊച്ച് ഒരാളല്ലേ ഇവിടെയുള്ളൂ,
എവിടെ പോയി?
പള്ളി പോയിരിക്കുക. കുഞ്ഞു പശു അമ്മേനെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടോ?
ഏ
പശു അമ്മയ്ക്കിട്ട് നോക്കി നിൽക്കുന്നു അവിടെ ഉണ്ടോ? അമ്മ നോക്കുന്നുണ്ട്.
ആ കന്നാലി കൂട്ടിക്കെട്ടിയേക്കണല്ലോ.
ആ, അവള് അമ്മ നോക്കുന്നുണ്ടോന്ന് നോക്കുന്നുണ്ടോ?
അല്ലാതെ പിന്നെ എവിടെ കെട്ടണം?
ഉണ്ടോ? അവളിങ്ങോട്ട് തന്നെ നോക്കി നിൽക്കുന്നത്.
കൂട്ടിക്കെട്ടി തീറ്റയും കൊടുക്കണം.
ആ, അതുകൊണ്ടാണ് അമ്മ പിടിക്കാൻ ചെന്നിട്ടൊന്ന് പിടിച്ചിട്ടൊന്നും അവൾ ഓടാതിരുന്നത്, ഒന്നും ചെയ്യാതിരുന്നത്.
താമസക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നേ
ആര്?
മക്കൾ.
ആ മക്കളെ ഇപ്പം ഇവിടെ വേറെ താമസക്കാരില്ലമ്മേ.
ഏ
ഇവിടെ വേറെ താമസക്കാരില്ല, നമ്മളേ ഉള്ളൂ.
താമസ
കാര്യം നമ്മൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇവിടെ വേറെ താമസക്കാരില്ല.
അവർ വരും,
ആര്?
ഇവിടെയുണ്ട്.
ആരൊക്കെയാ?
വരുമ്പോൾ അറിയാം.
ആ വരുമ്പോൾ എങ്ങനെയാ? അമ്മയ്ക്കറിയത്തില്ല ആരാന്ന്? ഏ, അമ്മയ്ക്കറിയത്തില്ലേ ആരാന്ന്?
ഏ സ്ഥലത്തിൻ്റെയും പറമ്പിൻ്റെയും ഒക്കെ വിവരമല്ല അവർക്കല്ല അറിയത്തുള്ളൂ.
ആർക്ക്?
ആരുടെ പേർക്കാന്ന് എങ്ങനെയാന്നൊക്കെ.
അത് നമ്മുടെ പേർക്കുള്ളതല്ലേ നമ്മൾ താമസിക്കുന്നേ.
ഏ
നമ്മുടെ പേർക്കുള്ളതിലല്ലേ നമ്മൾ താമസിക്കുന്നേ.
നിങ്ങളുടെ പേർക്കിട്ടേക്കുവാണ്.
ആ, നമ്മുടെ പേർക്ക്.
ആര് പറഞ്ഞു?
ആ, അത് നമുക്ക് എഴുതി വെച്ചിരിക്കുന്നല്ലേ.
പോവാ,
ആ, അമ്മയൊക്കെ കൂടിയല്ലേ എഴുതിയതേ. പിന്നെ നമ്മുടെ സ്ഥലത്ത് വേറെ വല്ലവരും വന്ന് താമസിക്കാൻ പറ്റുമോ? അങ്ങനെ ശരിയാണോ താമസിക്കുന്നത്?
കിടക്കാൻ പോവാ.
ഞാൻ കിടന്നോ.
ഇതുവരെ ഇത്ര നേരമായിട്ട് അവരെല്ലാം വരാ വരാൻ താമസിക്കണേ എന്നാന്നറിയത്തില്ല. പള്ളിയിലെ കഴിയാഞ്ഞിട്ടായിരിക്കും.
ആ, പള്ളിയിലെ കഴിഞ്ഞില്ല. പള്ളിയിലെ കഴിഞ്ഞ് കഴിയുമ്പം വരും കേട്ടോ.
അമ്മയുടെ ഏതെങ്കിലുമൊക്കെ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് വന്ന് കം ബാഡ് കമൻ്റ് ഇടുന്ന പ്രിയ സഹോദരങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഒത്തിരി നല്ല നല്ല വീഡിയോകൾ നമ്മളിതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ അതെ അതെ അതൊന്നും തന്നെ ആരും കാണുന്നതായിട്ട് കാണുന്നില്ല.
ഇവിടുത്തെ ഇവിടുത്തെ അമ്മയല്ലേ?
ഈ ബാഡ് കമൻ്റ് ഇടുന്ന വ്യക്തികൾ പലരും കാണുന്നതായിട്ട് കാണുന്നില്ല.
അതാ അതാ അമ്മയുടെ മകനല്ലേ?
ദയവായി നിങ്ങൾ ആ അമ്മയുടെ മകനാണ്, ആ വീഡിയോകൾ കൂടി കാണുക. പിന്നെ എനിക്ക് തോന്നുന്നത് കൂടുതലും ഈ ഇവിടെ വന്ന് ബാഡ് കമൻ്റ് ഇട്ടിരിക്കുന്നവരൊക്കെ ഈ കാരണവന്മാരെ മാതാപിതാക്കളെ ശ്രദ്ധിക്കാത്തവരാണെന്ന് തോന്നുന്നു. കാരണം
അന്തം വിട്ട് അവർ മറ്റുള്ളവരെ കണ്ടിട്ട് അന്തം വിട്ടാ നിൽക്കണേ.
ആര്
ഇവിടെ പതിവില്ലാത്തവരെ കണ്ടിട്ട്
ആരെന്തും വിട്ട് നിൽക്കുന്നു? ആരാ
ആ ബോട്ടായെ നോക്കാം.
ആ ഫോട്ടോ നോക്കുന്ന? ആരൊക്കെയത്? ഇവിടെ ഒരു സുന്ദരി അമ്മച്ചി, തലമുടിയൊക്കെ വെട്ടി നല്ല സുന്ദരിയായിരിക്കുന്ന ഒരു അമ്മച്ചിയല്ലേ? ആരാ? ഏ
അമ്മയ്ക്കോട്ട് നോക്കി ചിരിക്കുക,
ആ അത് ഏലിക്കുട്ടിയമ്മയാണ്, ഏലിക്കുട്ടിയമ്മ.
തള്ളക്കിട്ട് നോക്കി.
ആ ആറുകുളത്താൽ ഏലിക്കുട്ടിയമ്മ ഉണ്ടോ? വൈറ്റ് കളർ കാരണം ഇപ്പം തലമുടി ശരിക്കും കാണത്തും കൂടി ഇല്ല. അപ്പോൾ വീഡിയോ കാണുന്ന വാക്കുകൾക്കല്ല നിങ്ങൾ മുൻഗണന നൽകേണ്ടത്, ഇവിടുത്തെ ജീവിതങ്ങളെയാണ് കാണേണ്ടത്. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചിലർ സ്ഥിരമായി വന്ന് ബാഡ് കമൻറ്റ് മാത്രം ഇടുന്ന ആൾക്കാരുണ്ട്. അവർ ആ സമയത്ത് മാത്രമേ വീഡിയോ കാണാൻ പറ്റൂ. ഇത് പരാതിയായിട്ട് പറയുന്നതല്ല കേട്ടോ, നമുക്ക് എല്ലാ കാര്യങ്ങളും വേണം. കാരണം നമുക്ക്
എൻ്റെ വീട്ടിൽ നിന്ന് ആരും കൊണ്ടുവരും, എന്നെ ആൾ വരും എന്നെ കൊണ്ടുപോകാൻ.
ആര്
എനിക്കവിടെ ആൾ, എനിക്കെൻ്റെ ആൾക്കാരുണ്ട്.
ആരാ ഉള്ളത്?
ആരാ ആങ്ങളമാരും നാത്തൂമാരും
പിന്നെ ആങ്ങളമാരും നാത്തന്മാരൊന്നും ഇല്ല.
അപ്പനും അപ്പനും അമ്മയും എല്ലാവരും ഉണ്ട്.
ഏലിക്കുട്ടിയമ്മയ്ക്ക് മക്കൾ മാത്രമേ ഉള്ളൂ. അപ്പനും അമ്മയൊക്കെ മരിച്ചു പോയി, അപ്പനും അമ്മയൊന്നും ഇല്ല.
നിങ്ങളാരും നിയോഗിക്കുന്നതല്ല ദൈവം.
ആ ആണോ?
ചുമ്മാ ഇതൊന്നും തോന്നുന്നതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അത് തന്നെ, തോന്നുന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതെല്ലാം പൂർത്തിയാക്കണം.
ആ പൂർത്തിയാക്കണം.
പൂർത്തിയാക്കണം. അത് ദൈവം തമ്പുരാനും ഈശോയ്ക്കും മനുഷ്യർക്കും അറിയത്തുള്ളൂ.
ആ ആ അത് തന്നെ, അതാ നമുക്ക് എല്ലാവരോടും പറയാനുള്ളത്.
മനുഷ്യർക്ക് എന്തെങ്കിലും കേൾക്കണം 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 അങ്ങ് വായിച്ചേച്ചാൽ മതി.
ആ
അന്തവും ഇല്ല ബന്ധവും ഇല്ല.
ബന്ധമില്ലാതെ അത് തന്നെ. ചിലരങ്ങനെയാണ് പറയുന്നത് മാത്രം വിലക്കെടുക്കുന്നു.
മനുഷ്യരെ എന്ത് മാത്രം നരയിപ്പിക്കാവോ അത്ര നരയിപ്പിക്കുന്നതാണ് മനുഷ്യർ.
ചിലരങ്ങനെയൊക്കെയാമേ, പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലതൊന്നും കാണുകയില്ല അവർ, മോശം കാര്യങ്ങൾ മാത്രമേ ചിലർ കാണുള്ളൂ അല്ലേ? എത്ര നല്ലത് ചെയ്താലും. അമ്മ സുന്ദരിയല്ലേ? അമ്മയുടെ തലമുടിയൊക്കെ വെട്ടി നല്ല സുന്ദരിയായിട്ടിരിക്കുമല്ലേ?
മനുഷ്യനേതാ?
ആ മനുഷ്യൻ ഏതാ?
ഏ മനുഷ്യനേതാ?
ആ മനുഷ്യൻ ഏതാ? ആ മനുഷ്യൻ ഏതാ?
എനിക്കറിയത്തില്ല.
അയ്യോ, അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ലേ?
അമ്മച്ചിയല്ല ഞാൻ ചോദിച്ചത്, ആ മനുഷ്യൻ്റെ കാര്യം.
ആ മനുഷ്യൻ അമ്മയുടെ മകനല്ലേ? ആ അമ്മയുടെ മകനാ. ആ
അവരുടെ വീട്ടുകാരൊക്കെ അറിയാവോ?
പിന്നെ അവരെ വീട്ടുകാർ ഞാറുകുളം ഉതിരക്കട്ടെ എന്നാ. ഇപ്പം ജോമോളെ കാണാത്തതിൻ്റെ വിമിഷ്ടങ്ങളൊക്കെയാണ് അമ്മ ഈ സൗണ്ടൊക്കെ പ്രകടിപ്പിക്കുന്നത് കേട്ടോ.
ആ അമ്മേനെ നോക്കണം. ആ ത ആ മകനാ.
ആ അമ്മേനെ നോക്കണ ആ മകനാ, ആ മകനും മരുമകളും മക്കളും, ബാക്കി സഹോദരങ്ങളൊക്കെ സപ്പോർട്ട് അല്ലേ?
ഏ ഏ
ബാക്കി മക്കളൊക്കെ സപ്പോർട്ട്
സപ്പോർട്ടോ
സപ്പോർട്ട് സപ്പോർട്ട്
എന്നുവെച്ചാ
എന്ന് വെച്ചാൽ ബാക്കി സഹായങ്ങളൊക്കെ ചെയ്തു തരും. എന്നാൽ ഞാൻ പശുവിൻ്റെ അടുത്ത് പോയിട്ട് വരട്ടെ.
ഏ
പശുവിൻ്റെ അടുത്ത് പോയിട്ട് വരാം. പശുവിൻ്റെ അടുത്ത്, കുഞ്ഞു പശുവിൻ്റെ അടുത്ത് തീറ്റ കൊടുക്കാനുണ്ട്, തീറ്റ.
പശുവിന് പോയിക്കോളൂ.
ആ അല്ല പിന്നെ അമ്മ വഴക്കുണ്ടാക്കിയില്ലേ?
ഏ
അമ്മ വഴക്കുണ്ടാക്കിയല്ലേ?
അതെന്തിനാ?
ആ തീറ്റ കൊടുത്തില്ല എന്നും പറഞ്ഞ് വയറ് നിറഞ്ഞില്ലെന്നൊക്കെ പറഞ്ഞ്.
അതാ പറഞ്ഞ കൊടുക്കാൻ.
ആ എന്നാൽ ഞാൻ പോയി കൊടുത്തിട്ട് വരാം കേട്ടോ.
അമ്മ നല്ലപോലെ നോക്കണുണ്ടെന്ന്
ആ അമ്മ നല്ലപോലെ നോക്കുന്നുണ്ട്.
പുള്ളിക്കാരൻ ചിരിക്കുക.
ചിരിക്കുകയാണോ? എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കമ്മ. അമ്മ ഹാപ്പിയാന്ന് പറ. ഹാപ്പിയല്ലേ? ഞാൻ പോയിട്ട് വരാം കേട്ടോ. തീറ്റ കൊടുത്തിട്ട് വരാം.
അതാ
പശുവിന് തീറ്റ കൊടുത്തിട്ട് വരാം.
എവിടെയെങ്കിലും പോവും, എന്തെങ്കിലും ചെയ്യും.
ആ എന്നതെങ്കിലും ചെയ്താൽ മതിയോ? ഏ
എനിക്കറിയത്തില്ല.
ആ
അതൊക്കെ അവനവൻ്റെ കുടുംബത്തെ അവരോട് നേരത്തെ മുതൽ ചെയ്ത് പോകുന്ന പോലെ ചെയ്ത് പോകുന്ന പോലെ.
ആ അത് തന്നെ, അതുപോലെ നമ്മൾ ചെയ്യുന്നത്. അമ്മ അങ്ങനെയല്ലായിരുന്നു?
എനിക്കറിയാം, എല്ലാം പറഞ്ഞു കൊടുത്ത് ഞാനൊന്നും ചെയ്യിച്ചിട്ടില്ല.
ആ
ഞാൻ ചെയ്യാനല്ല, ഞാൻ ചെയ്തുകൊണ്ട് നടക്കുമായിരുന്നു.
ആ അമ്മ പറഞ്ഞു കൊടുത്ത് ജയിച്ചിട്ടില്ലായിരുന്നില്ല. അമ്മ നല്ലതൊക്കെ പറഞ്ഞു തന്നിട്ടല്ലേ ഞങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്.
ഒന്നിനെ ഞാൻ ബലമായിട്ട് എടുപ്പിച്ചിട്ടില്ല.
ആ അതൊക്കെ ശരിയാ. അമ്മ നല്ലത് ചെയ്യുന്നത് കണ്ട് കേട്ട് ഞങ്ങൾ പഠിച്ചാണ് ഞങ്ങൾ നല്ലതൊക്കെ ചെയ്യുന്നത് അല്ലേ? അങ്ങനെയല്ലേ മക്കൾ വേണ്ടേ? അമ്മമാരും അപ്പന്മാരൊക്കെ ചെയ്യുന്ന നല്ലത് കണ്ടും കേട്ടും അല്ലേ മക്കളെല്ലാം നല്ലത് ചെയ്യണ്ടേ?
പിന്നെ
ആ നമ്മളും അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ മക്കളും അങ്ങനെ തന്നെയല്ലേ? ആ നമ്മുടെ മരുമക്കളും അങ്ങനെയല്ലേ?
അതെ.
ആ എന്നാൽ ഞാൻ പോയിട്ട് വരാം കേട്ടോ. പശുവിന്, കുഞ്ഞി പശുവിന് തീറ്റ കൊടുത്തിട്ട് വരാം.
നിങ്ങൾ എന്തെങ്കിലും ചെയ്തോ? ചെയ്യാനുള്ള കേൾപ്പിച്ചിട്ടുണ്ടോ? എന്നാ ചെയ്.
പോയി ചെയ്തിട്ട് വരാം.
പഠിച്ചോളാനേ.
അമ്മ കഴിച്ചോ? അമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്, അമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുന്നത് കഴിച്ചോ?
എനിക്ക് വേണ്ട.
അയ്യോ വേണ്ടെന്ന് പറഞ്ഞാൽ പറ്റിയല്ല, വേണ്ടെന്ന് പറഞ്ഞാൽ പറ്റിയല്ല, കഴിക്കണം. ജോമോളിപ്പോൾ വരും, അമ്മ കഴിച്ചോ.
ആരാ?
ജോമോളെ ഇപ്പോൾ വരും, അമ്മ കഴിച്ചോ.
ആര് വരും?
ജോമോളെ പള്ളി പോയതാ, ഇപ്പോൾ വരും.
വന്നത് വന്നോട്ടെ,
ആ അമ്മ കഴിച്ചോ? ഇനിയിപ്പോൾ കഴിക്കാതിരിക്കുന്നത് എന്തിനാ?
വരുമ്പം കഴിച്ചോട്ടെ.
വരുമ്പോൾ അവൾക്ക് അവൾക്ക് കഴിക്കാനല്ല, അമ്മയ്ക്ക് കഴിക്കാനാണ് വെച്ചിരിക്കുന്നത്. അമ്മ കഴിക്കണ സമയമായി. മരുന്ന് കഴിക്കാനുള്ളതല്ലേ?
ഏ
അമ്മയ്ക്ക് മരുന്ന് കഴിക്കാനുള്ളതാ.
മരുന്നോ
ആ ഗുളിക കഴിക്കണ്ടേ അമ്മയ്ക്ക്, എലിക്കുട്ടിക്ക്.
അവർക്കാ? മരുന്നൊന്നും വേണ്ട മോനെ.
അയ്യോ മരുന്ന് കഴിക്കണം.
എന്നാത്തിനാ
അതിനാ മരുന്ന് കഴിക്കാതെ പിന്നെ എങ്ങനെയാ?
എന്നെ കൈ കഴിയേക്കുന്നു.
ആ കൈ കഴുകിയിട്ട് വാ.
കഴിക്കത്തില്ല.
പിന്നെ എന്നാ കഴിക്കാ, എന്നാ പറ്റിയേ?
കഴിച്ച് കഴിക്കുവാ.
കഴിക്കേ കഴിക്കേ. ഇതിപ്പോൾ ജോമോളെ എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ അമ്മ അവിടെ ഇരുന്ന് ഒരു കുഴപ്പമില്ലാതെ കഴിച്ചിട്ട് പോയേനെ.
അവൻ കഴിച്ചതാ.
ആ അവൻ കഴിച്ചു, ഞാൻ കണ്ടായിരുന്നു.
എന്തിനാ
ഏ എന്നാ ഇത്ര വിഷമം പിന്നെ?
ഇഷ്ടമില്ല. ഏ
എന്നാ
എത്ര നാളായി?
ആരാമേ?
എത്ര നാളായി
എന്നാ
കഴിച്ചു പോയിട്ട്?
ആരാ?
അമ്മ,
ഏതമ്മ? വല്യമ്മയാ?
വല്യമ്മ.
വല്യമ്മ മരിച്ചിട്ട് ഇപ്പം ഒത്തിരി വർഷമായി.
നാൽപ്പത്.
ആ ഒത്തിരി നാൽപ്പത് വർഷം, ആ നാൽപ്പത് വർഷമൊക്കെ ആയിട്ടുണ്ട്.
ഓ,
എൻ്റെ കുഞ്ഞുനാളിൽ പഠി മരിച്ച, ഞാൻ രണ്ടിൽ പഠിക്കുമ്പോൾ മരിച്ചല്ലേ.
എന്നാ സമയം പ്രായത്തിലാ.
ആ പ്രായമൊന്നും എനിക്ക് ഓർമ്മയില്ല, അമ്മയ്ക്ക് ഓർമ്മയുള്ളൂ. അമ്മയല്ലേ നോക്കിയത് മൊത്തം. അമ്മച്ചി കിടന്ന് തളർന്ന് കിടന്ന വല്യമ്മച്ചി തളർന്ന് കിടന്നപ്പം മൊത്തം നോക്കിയത് അമ്മയല്ലേ.
വേണ്ട,
അത് കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്.
ഇല്ല, ഇത് കൊടുത്തേക്കായിരുന്നു
ഏ ആർക്ക്?
പിള്ളേർക്ക്.
പിള്ളേർക്ക് ഇവിടെ കഴിച്ചു, അവൻ കഴിച്ചു. ഇപ്പം അമ്മയാണ് ഉള്ള കൊച്ച്, അമ്മ കഴിച്ചാൽ മതി ഇനി.
ഇപ്പം ആർക്കാ പിന്നെ വേണ്ടേ?
ഏ അത് അമ്മയ്ക്ക് വെച്ചിരിക്കുന്നല്ലേ, അമ്മ കഴിക്കുന്ന സമയമല്ലേ.
വേണ്ട,
അയ്യോ വേണ്ടെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, കഴിച്ചേ പറ്റുള്ളൂ. ജോമോള് കുറച്ച് കഴിയുമ്പം വരും. പിന്നെ എന്തിനാ അമ്മ ഈ വിഷമിക്കുന്നത്? അവളുണ്ടാക്കി വെച്ചിട്ട് പോയതല്ലേ. പെട്ടെന്ന് കഴിക്ക് നമുക്ക്.
ഒരു കുഴപ്പമില്ല, തിന്നോണ്ടാ മതി.
ആ കുഴപ്പമൊന്നുമില്ല, കഴിച്ചോ, നമുക്ക് പോകാനുള്ള, പെട്ടെന്ന് കഴിക്ക്.
ഇത് കറി വേണം ഇച്ചിരി മേടിച്ചാൽ മതി.
ആ കറിയുണ്ടല്ലോ, നമുക്ക് ഒരു വഴിക്ക് പോകാനുള്ള, പെട്ടെന്ന് കഴിക്ക്.
വേണ്ടാഞ്ഞിട്ടാ,
അയ്യോ വേണ്ടെന്ന് പറഞ്ഞാൽ പറ്റില്ല, നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വിശക്കില്ലേ?
രസപ്പില്ല.
ആ വിശപ്പൊക്കെ ഉണ്ട്. ഇപ്പം ആളെ കാണാത്തോണ്ടുള്ള വിശപ്പ് കുറവാണ്, നമുക്കറിയാമല്ലേ. പെട്ടെന്ന് കഴിക്ക്, നമുക്കെന്നിട്ട് പോകണം. വണ്ടിയൊക്കെ കഴുകിയിടട്ടെ. ഏ ഞാനേ വണ്ടിയൊക്കെ കഴുകിയിടാം, അമ്മ പെട്ടെന്ന് കഴിക്ക്, നമുക്കൊരു സ്ഥലം വരെ പോകണം. പെട്ടെന്ന് കഴിക്ക് കേട്ടാ, നമുക്ക് ഒരു സ്ഥലം വരെ പോകണം.
സ്ഥലോ
ആ ഇപ്പം കഴിച്ചാലല്ലേ പോകാൻ പറ്റുള്ളൂ, പെട്ടെന്ന് കഴിക്കേ.
സ്ഥലം കിടക്കുന്നവൻ
സ്ഥലം കിടക്കുന്നതന്നല്ല, ഒരു സ്ഥലം വരെ പോകണമെന്നാ പറഞ്ഞെ.
ഏ
ഒരു സ്ഥലം വരെ പോകണമെന്നാ പറഞ്ഞെ.
അവിടെ കിടക്കാനോ?
ആ കിടക്കമൊന്നും വേണ്ട, കിടക്കണം ഇഷ്ടമുണ്ടാ കിടക്കാം. അതുകൊണ്ട് പെട്ടെന്ന് കഴിക്ക്, കഴിച്ചിട്ട് പോകണം. വിവാൻ അവിടെ ഒരുങ്ങുവാ.
ഒരു മഴ എടുത്തില്ല തിന്നോ?
ഏ ഞാൻ തിന്നോളാം, അമ്മ കഴിക്ക്.
അതിപ്പോൾ തിന്നാൻ നല്ല രസമുള്ളതാണ്.
ആ അതും കൂടെ കഴിക്കാനേ, ബാക്കിയും കൂടെ കഴിക്ക്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ.
അല്ലല്ലോ അത് കഴിക്കണം. ആ വേണ്ട കാര്യമൊന്നുമില്ല, കഴിക്ക്. കഴിച്ചിട്ട് നമുക്ക് പോകാനുള്ളതാ. നമുക്കേ നമുക്ക് പോകാനുള്ളതാ, കഴിക്ക്. പെട്ടെന്ന് കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്, പെട്ടെന്ന് കഴിക്ക്.
ഇത് തിന്നോ? വെള്ളം കുടിച്ചാൽ കിടന്നുറങ്ങാം.
ഇനിയിപ്പോൾ ഉറങ്ങുമൊന്നും വേണ്ട, നല്ല ചൂടാ.
ഏ
ഇനിയിപ്പോൾ ഉറങ്ങുമൊന്നും വേണ്ട, നല്ല ചൂടാ.
അതില്ല, ഇല്ല, ചൂടുമില്ല.
എനിക്കിതിലേ നടക്കാം പെരയ്ക്കകത്ത് കൂടെ ഒക്കെ. ആ ചൂട് കുറയുന്നൊന്നുമില്ല, ഇപ്പം നല്ല ചൂടാ.
ചൂട് കുറഞ്ഞ് കുറഞ്ഞ് പോകും രാത്രിയാകും തോറും.
ആ യാത്രയാകുമ്പോൾ രാത്രിയാകുമ്പോഴല്ലേ, ഇപ്പോൾ പകലല്ലേ.
ആരെങ്കിലും എടുത്ത് തിന്നോ?
അത് അമ്മയ്ക്ക് ഇതുള്ളതാ, അമ്മ തിന്നെ, അമ്മ കഴിക്കാനേ
എനിക്ക് വേണ്ടാഞ്ഞിട്ടല്ലേ.
വേണ്ടാഴിയൊന്നുമില്ല.
വയറ്റിന് സുഖമില്ല.
പിന്നെ വയറ്റി സുഖമില്ല, ഒരു സുഖക്കേടുമില്ല. കഴിക്ക് കഴിക്ക്.
കഴിച്ചാൽ ചവച്ചാച്ചും ഇറക്കത്തില്ല,
ഏ
ഇറക്കത്തില്ല.
അയ്യോ അതിനാ പറ്റിയേ?
നൊമ്പര
പിന്നെ ഇപ്പം അങ്ങ് ഇറങ്ങിപ്പോയതാണല്ലോ ഒരു കുഴപ്പമില്ലാതെ.
വണ്ടിയിലെ ആൾക്കാർ.
ആ വണ്ടിയല്ലേ പോക്കോട്ടെ, നമുക്ക് വണ്ടിയെ പോകണം, പെട്ടെന്ന് കഴിക്ക്. ബാക്കിയും കൂടി ഇതും കൂടെ കഴിക്ക്, നമുക്ക് പോകാനുള്ളതാ. നമുക്ക് വണ്ടിയെ പോകണം. ഇച്ചിരി കൂടെ ചാറ് വേണോ? കറി കറി ഇച്ചിരി കൂടെ വേണോ?
ചാറോ? എനിക്കൊന്നും വേണ്ട,
ആ അത് പെട്ടെന്ന് കഴിക്കുക കേട്ടാ.
ഒന്ന് കിടന്നാൽ മതി.
ആ ഈ നേരം വെളുത്ത് കാപ്പി കുടിക്കണ സമയത്ത് ഇനി കിടക്കണം.
പോയി കഴിക്കാനേ
ആ കഴിച്ച് അമ്മ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം കഴിക്കാൻ.
നേരം വെളുക്കാറായി.
നേരം വെളുക്കപ്പാറാകുമ്പോഴാണോ ഭക്ഷണം കഴിക്കുന്നത്? ഇന്ന് പെട്ടെന്ന് കഴിക്കുക, നമുക്ക് പോകണം.
ആ കഴിക്കാൻ മേല മേല.
ആ എന്നെ കഴിക്കുന്നതിന് എന്നാ കുഴപ്പം? എന്നാ മേലാന്നേ? മേലാതെ അസുഖമൊന്നുമില്ലല്ലോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്ത് കഴിച്ചു, വേണ്ടെങ്കിൽ വേണമെങ്കിൽ എടുത്തുകൊണ്ട് വെച്ച് മൂടാം.
ഞങ്ങളെടുത്ത് കഴിച്ചോളാം. ഇപ്പം ആ ഇപ്പം ജോമോളെ കാണുന്നില്ല, അതാണ് ഇപ്പോൾ കുഴപ്പം. ജോമോളെടുത്ത് തന്നില്ല, അതാണ് കുഴപ്പം.
വേണ്ടല്ല, മൂടാൻ പോവാ.
ആ മൂടൊന്നും വേണ്ട, അമ്മ കഴിച്ചാൽ മതി.
ഏ
അത് കഴിക്കുക, എവിടെ ഇരുന്ന് കഴിക്കുക. നമുക്ക് പോകാൻ ഒരു വഴിക്ക് പോകാനുള്ളതാ, ഒരു വഴിക്കേ പോകാനുള്ളതാ.
എനിക്ക് വേണ്ടെന്നേ, വേണ്ടാഞ്ഞിട്ടാ.
അവിടെ നിന്നൊന്നും കിട്ടത്തില്ല. വേണ്ടെന്ന് പറഞ്ഞാൽ പറ്റിയല്ലോ. ഇത്ര കഴിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ, എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ.
പറ്റ പറ്റാതിരിക്കാനില്ല. വേണ്ടാത്ത പിന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ പറ്റും.
പിന്നെ പെട്ടെന്ന് എന്നാ വേണ്ടാതെ എന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളാ.
എടുത്തു മൂടിയേക്കാം.
മൂടൊന്നും വേണ്ട, ഇവിടെ വന്നിരുന്ന് കഴിച്ചാൽ മതി.
എനിക്ക് വേണ്ട,
എന്നിട്ട് പോകണം വാ.
നിങ്ങൾക്ക് വേണ തിന്നോ.
ഇതിപ്പോൾ ജോമോളെ എടുത്ത് കൊടുത്തിരുന്നെങ്കിൽ അമ്മ ഇത് മൊത്തം കഴിച്ചിട്ട് പോയേനെ.
കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ
ആ, കിടക്കാൻ സ്ഥലമില്ലെങ്കിൽ
കാടിൻ്റെ എവിടെയെങ്കിലും പോയി കയറി കിടക്കും.
കയറി കിടക്കുമോ? അങ്ങനെ കിടക്കാൻ എല്ലാവരും സമ്മതിക്കുമോ?
മനുഷ്യരതല്ലേ ആവശ്യം.
അങ്ങനെ എല്ലാവരും കിടക്കാൻ സമ്മതിക്കുമോ? അപ്പോൾ രാവിലത്തെ കാപ്പി മുഴുവൻ കുടിക്കാത്ത അമ്മ അത് കഴിഞ്ഞ് പോയി കിടന്നൊരു മയക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്. എണീറ്റ് വന്നിട്ട് കർട്ടനെല്ലാം വലിച്ചിട്ടു, ഒരു ലൈറ്റിട്ടു. ഇപ്പോൾ ഇരുട്ട് ആയ സന്ധ്യയായ എന്നുള്ള പ്രതീതിയിലാണ് അമ്മയുടെ നിൽപ്പ്. എന്തിനാ കർട്ടൻ വെച്ചിട്ടാണ്?
അത് മാറ്റിടണ്ട, വെട്ടം കിട്ടിയില്ല,
ആ, അതിനാ വെട്ടം കിട്ടാനല്ലേ വേണ്ട, പുറത്തുനിന്ന് വെട്ടം കിട്ടാൻ വേണ്ടിയല്ലേ കർട്ടൻ മാറ്റിയേക്കുന്നേ. അത് ലൈറ്റ് തെളിച്ചിട്ടാൽ മതിയോ?
അതവിടെ കണ്ടുകൊണ്ടിരുന്നു.
ഏ, എന്താ പുറത്ത് നല്ല വെട്ടാല്ലേ?
കൊണ്ടുക്കാലായി അവർ
ആ,
തുണി അലക്കാൻ കൊണ്ടുപോകും.
ആര്? ഇവിടെയോ?
അവർ
അവിടെ തുണിയലക്കാൻ അവിടെ എവിടെയാ വെള്ളമായിരിക്കും?
പെണ്ണുങ്ങൾ
അവിടെ വെള്ളമൊന്നുമില്ലല്ലോ തുണിയലക്കാൻ.
തലയ്ക്ക് തോരക്കിട്ടാൽ നേരം വെളുക്കുമ്പോഴത്തേനും ഉണങ്ങിക്കണം.
നേരം വെളുക്കുമ്പോൾ എങ്ങനെയാണ് ഉണങ്ങുന്നത്? തണുപ്പല്ലേ വൈകിട്ട്? വെയിലുണ്ടോ വൈകിട്ട്? പകലല്ലേ വെയിലല്ലേ, വെയിലത്തല്ലേ ഉണങ്ങുള്ളൂ. ഒന്ന് കറങ്ങിയിട്ട് വീണ്ടും അകത്ത് കയറി അമ്മ ജനലിങ്കിൽ പോയി നിൽക്കുകയാണ്. പശുവിനെ നോക്കാൻ പോയി നിൽക്കുവാണ്. പശു എവിടെ ഉണ്ടോ? പശു എവിടെ ഉണ്ടോന്ന്? പശു അവിടെ ഉണ്ടോന്ന്?
ഏ
പശു അവിടെ ഉണ്ടോന്ന് കണ്ടില്ലേ?
ആ എവിടെ എനിക്കറിയത്തില്ല,
കണ്ടില്ലേ? അവിടെ നിൽപ്പുണ്ടല്ലോ.
പുറത്തിറങ്ങി നോക്കാൻ അറിയത്തില്ല.
ആ, അവിടെ നിന്നാ കാണാം. അവിടെ നിൽപ്പുണ്ടല്ലോ. അമ്മയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യണേ. ആദ്യമായി കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.